നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൊട്ടിച്ചിരിച്ച ലോകം. നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇറക്കിയ കെ മുരളീധരന് നാണം കെട്ട തോൽവി. ഇനിയൊരു മത്സരത്തിനില്ല. കുരുതി കൊടുക്കാൻ ഞാൻ നിന്നു കൊടുക്കരുതായിരുന്നു. നേതൃത്വത്തിനെതിരെ കെ മുരളീധരൻ. BJPയുടെ നേമത്തെ ഒ രാജഗോപാലിന്റെ അക്കൗണ്ട് പൂട്ടിക്കാൻ ഇറങ്ങിയ കെ മുരളീധരന് സുരേഷ് ഗോപിയുടെ വക മാസ് പ്രഹരം. വടകര നിന്ന് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയ കെ മുരളീധരന് നാണം കെട്ട തോൽവി. മൂന്നാമതായി പോയി. BJP bank account തുറക്കുമെന്ന് പറഞ്ഞ മുരളീധരന് തെറ്റിപ്പോയി. തൃശൂരിലെ തോൽവിയിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ രംഗത്തെത്തി. ഇനിയൊരു തെരഞ്ഞെടുപ്പ് മത്സരത്തിന് ഇല്ലെന്നും കുരുതി കൊടുക്കാൻ താൻ നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നുവെന്നും കെ മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ UDFന് വലിയ വിജയമുണ്ടായി. സംസ്ഥാന സർക്കാരിനെതിരായ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. എന്നാൽ ഒരിക്കലും ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച അപ്രതീക്ഷിത വിജയം തൃശൂരിൽ BJP നേടി. പതിവില്ലാത്ത രീതിയിൽ രണ്ട് മുന്നണിക്കൊപ്പം BJPയുടെ സാന്നിധ്യവും ഉണ്ടായി. തൃശൂരിൽ ന്യൂനപക്ഷ വോട്ടിൽ വിള്ളലുണ്ടായി. മുന്നാക്ക വോട്ട്, ക്രൈസ്തവ വോട്ട് എന്നിവ BJPക്ക് സമാഹരിക്കാനായി. മുസ്ലിം വോട്ടിൽ നല്ല വിഭാഗം UDFന് വന്നതിനാൽ ഗുരുവായൂരിൽ UDFന് ലീഡ് നേടാനായി. LDFന്റെ ഉറച്ച വോട്ട് ബാങ്കുകൾ പോലും അവരെ കൈവിട്ടു. മികച്ച സ്ഥാനാർത്ഥി ഉണ്ടായിട്ടും തിരിച്ചടി നേരിട്ടു. തൃശൂരിൽ CPM BJP അന്തർധാരയുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫലം UDF പരിശോധിക്കും. പഞ്ചായത്ത് നിയമസഭാ വോട്ടിൽ രാഹുൽ ഇഫക്റ്റ് ഉണ്ടാവുമെന്നില്ല. UDFനെ സഹായിച്ച രണ്ട് പ്രബല സമുദായത്തിലുള്ള വിള്ളൽ തിരിച്ചടിയായി. സംഘടനാപരമായ ദൗർബല്യം പാർട്ടിക്കുണ്ട്. അതിന് നേതാക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പൊതുസമൂഹത്തിൽ വന്ന മാറ്റമനുസരിച്ച് വോട്ട് ചേർക്കുന്നതിൽ പിഴവുണ്ടായി. കരുണാകരനും താനും മുൻപ് പരാജയപ്പെട്ടത് ആഭ്യന്തര സംഘർഷങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഇക്കുറി ഒരിടത്തും നെഗറ്റീവ് ട്രെൻഡില്ല. തൃശൂർ പൂരം മുതലാണ് കാര്യം പാളിയത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നടപടി BJPക്ക് ഗുണമായി. ഇനിയൊരു മത്സരത്തിന് തൽക്കാലമില്ല. പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി 3 തവണ പ്രധാനമന്ത്രി വന്നു. VS സുനിൽകുമാറിനു വേണ്ടി മുഖ്യമന്ത്രി വന്നു. എനിക്ക് വേണ്ടി ആരും വന്നില്ല. എനിക്ക് വേണ്ടി DK Shivakumar മാത്രമാണ് വന്നത്. എന്നാൽ അദ്ദേഹത്തെ പ്രചാരണത്തിൽ ശരിക്കും ഉപയോഗിക്കാനായില്ല. സ്വരം നന്നാകുമ്പോ പാട്ട് നിർത്തണം എന്നാണല്ലോ. അതിനാൽ ഇനി മത്സരിക്കില്ല. താൻ മത്സരിച്ചിട്ടും BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാനായില്ല എന്ന സങ്കടമുണ്ട്. LDF സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നെങ്കിൽ കൂടി സങ്കടം ഉണ്ടാകുമായിരുന്നില്ല. ലീഗിലെ എല്ലാ നേതാക്കളും തനിക്കായി വന്നു. താൻ എന്നും കോൺഗ്രസുകാരനായി നിൽക്കും. തൽക്കാലം ഒരു കമ്മിറ്റിയിലേക്കുമില്ല. ഇനിയൊരു മത്സരത്തിന് തൽക്കാലമില്ല. ജനിച്ച സ്ഥലത്ത് തനിക്ക് രാശിയില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏകോപനമില്ലെന്ന് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നില്ല. വടകരയിൽ നിന്നാൽ തന്നെ ജയിക്കുമായിരുന്നു. കുരുതി കൊടുക്കാൻ താൻ നിന്നുകൊടുക്കാൻ പാടില്ലായിരുന്നുവെന്നും കെ മുരളീധരൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ദേശീയ ശ്രദ്ധാകേന്ദ്രമായിരുന്ന കേരളത്തിലെ അപൂർവം മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. BJP ഏറെ ശ്രദ്ധ ചെലുത്തിയ കേരളത്തിലെ മണ്ഡലങ്ങളിലൊന്ന്. പ്രധാനമന്ത്രി നേരിട്ട് പ്രചാരണത്തിനെത്തിയ അപൂർവം മണ്ഡലങ്ങളിലൊന്ന്. അങ്ങനെ പലതരത്തിൽ ദേശീയ തലത്തിൽ തന്നെ തൃശൂർ ശ്രദ്ധാകേന്ദ്രമായി. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പോരാട്ടം നടക്കുമെന്ന് ആദ്യം കരുതിയ മണ്ഡലങ്ങളിൽ തൃശൂരും ഉണ്ടായിരുന്നു. വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന ഓരോ വേളയിലും ക്രമാനുഗതമായി സുരേഷ് ഗോപി തന്റെ ലീഡ് ഉയർത്തുന്നത് കാണാമായിരുന്നു. തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ ചെമ്പ് കിരീടം സമ്മാനിച്ചെന്ന വിവാദങ്ങളൊന്നും അദ്ദേഹത്തിന്റെ വോട്ടെണ്ണലിൽ പ്രതിഫലിച്ചില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.